മലയാളം സിനിമാ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള അച്ഛനും മകനും ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിച്ചപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച് ആസ്വാദകർ. ആശിച്ച ഹിറ്റായി ആയിരം ആശകൾ. ജയറാമും കാളിദാസ് ജയറാമും ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കയ്യിലെടുക്കുകയാണ്.
നാട് മുഴുവൻ നിരങ്ങി ഇങ്ങനെ സിനിമയും കണ്ട് നാല് നേരം ഫുഡും കഴിച്ച് ഇങ്ങനെ ജീവിക്കാൻ ഇവനൊന്നും ഒരു ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിക്കുന്നു.
സാർ, ബേസിക്കലി ഞാൻ ഒരു ആക്ടറാണ് സാർ.
കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പുറത്തിറങ്ങി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ഇപ്പുറം ജയറാമും കാളിദാസും ഒന്നിച്ചപ്പോൾ ഏറെ കാത്തിരിപ്പിലും പ്രതീക്ഷയിലുമായിരുന്നു സിനിമാ ലോകമൊന്നാകെ. ആ കാത്തിരിപ്പ് വെറുതെയായില്ല. ഫാസ്റ്റ് ഫില്ലിംഗ് ഷോകളുമായി വിജയം കുറിച്ചു കഴിഞ്ഞു ആശകൾ ആയിരം.
ആക്ടിംഗ് ക്ലാസ്സിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ക്ലാസ് എടുക്കാൻ സമയമില്ല.
അയ്യോ, എടുക്കാനല്ല, അറ്റൻഡ് ചെയ്യാൻ.
സിനിമയിലെ ഒരു ഗോഡ് ഫാദർ മസ്റ്റാ. സുമിത് സാർ,
ഞാൻ നിന്റെ ഗോഡ് ഫാദർ.
ഹരിഹരൻ എന്ന മെഡിക്കൽ റപ്പായി ജയറാമും സിനിമാമോഹിയായ അജീഷ് ഹരിഹരൻ എന്ന മകനായി കാളിദാസും മത്സരിച്ച അഭിനയമാണ് കാഴ്ചവെച്ചത്.
നമുക്ക് പട്ടി ഷോ ഇറക്കേണ്ട സമയമായി.
അത് നിന്റെ രീതിക്ക് ആയിക്കോട്ടെ, പക്ഷെ ഷോ ഇറക്കണം.
ഒരു മത്സരമാകുമ്പോൾ ഒരാൾ ജയിക്കും, ഒരാൾ തോക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
അവിചാരിതമായി ഹരിഹരന് സിനിമയിൽ അഭിനയിക്കാൻ ഒരവസരം വീണുകിട്ടുന്നതും പിന്നീട് അച്ഛനും മകനും തമ്മിലുള്ള ചില വാശിയും മത്സരവും പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യും. ഓഡിഷനുകളും സിനിമയ്ക്കുള്ളിലെ കിടമത്സരങ്ങളും വരെ സിനിമയ്ക്കുള്ളിലെ ഈ സിനിമ മനോഹരമായി പറഞ്ഞു വെക്കുന്നു. അച്ഛനും മകനുമിടയിൽ നിസ്സഹായിയായി കഴിയുന്ന വീട്ടമ്മയുടെ വേഷം ആശാശരത്തിൽ അത്രമേൽ ഭദ്രം. ഷറഫുദ്ദീൻ, ജി സുരേഷ് കുമാർ, Ishaani കൃഷ്ണകുമാർ, ആനന്ദ് മന്മഥൻ, കുഞ്ചൻ, സുധീർ പറവൂർ, നിഹാരിക, ഭാഗ്യ, ഷാജു ശ്രീധർ, ഉണ്ണിരാജ, മുകുന്ദൻ തുടങ്ങിയ കാസ്റ്റിംഗും മികച്ചത്. ഒരു വടക്കൻ സെൽഫിക്ക് ശേഷം ജി പ്രജിത്ത് സംവിധാനം ചെയ്ത ചിത്രം കുടുംബ പ്രേക്ഷകരെ വീണ്ടും തിയേറ്ററുകളിലേക്ക് കൊണ്ടുവരികയാണ്. ജൂഡ് ആന്റണി ജോസഫും അരവിന്ദ് രാജേന്ദ്രനുമാണ് രചന. ജൂഡ് ആന്റണി ജോസഫ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടറുമാണ്.
എനിക്ക് നിങ്ങളെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. അത് തന്നെ ഞാനൊരു ഫാമിലി മാനായി പോയില്ലേ.
ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയുമാണ് നിർമ്മാണം. സിനിമയ്ക്കുള്ളിലെ സിനിമ കഥ പറയുന്ന സിനിമയിൽ ഗോകുലം ഗോപാലൻ ഒരു വേഷത്തിൽ അഭിനയിച്ചിട്ടുമുണ്ട്. സ്വരൂപ് ഫിലിപ്പിന്റെ ക്യാമറയും സിനിമയെ കളറാക്കുന്നു. മനു മഞ്ജിത്തിൻ്റെയും ഹരിനാരായണൻ്റെയും വരികളും ഹൃദ്യം. ജയറാം നായകവേഷത്തിലെത്തിയ ഷാർജ ടു ഷാർജ എന്ന ചിത്രത്തിലെ ഹിറ്റ് ഗാനവും ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ജയറാമിന്റെ മുൻകാല ചിത്രങ്ങളിലെ മികച്ച രംഗങ്ങളും സംഭാഷണങ്ങളും റെഫറൻസായി ഉൾപ്പെടുത്തിയതും കയ്യടി നേടുന്നുണ്ട്. അച്ഛനും മകനും മത്സരിച്ചഭിനയിച്ച ആശകൾ ആയിരം ഒരു ക്ലീൻ ഫാമിലി എന്റർടൈനറാണ്. എല്ലാത്തരം ആസ്വാദകർക്കും ഇഷ്ടമാകുന്ന ഒരു കളർഫുൾ ചിത്രം. പ്രേക്ഷകർക്ക് ബോറടിക്കാതെ കണ്ടിരിക്കാം ഈ ഫീൽ ഗുഡ് മൂവി.